അതൊന്നും വേണ്ട.
പപ്പനെ ഇരിക്കണം.
അതെന്താണ്?
ഈ വേഷത്തിൽ ഇരിക്കണം. പപ്പ ഇരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട, ഒന്നും മിണ്ടണ്ട. അപ്പൊ രണ്ടുപേരും പാടുവോ?
കേട്ട് കേട്ടിരിക്കും.
ഞാൻ പാടുമ്പോ അതിന്റെ ബാക്കി അറിയാമെങ്കിൽ പാടാല്ല. അപ്പന് അറിയാമെങ്കിൽ പാടാവോ?
അറിയാൻ പാടില്ലാത്തതുകൊണ്ട്.
ആ പൂവേ പൂവേ പൂ കാണിക്കോ, പൂ കാണിക്കണേ.
അങ്ങനെ.
മാവിൻ കൊമ്പേ. എനിക്ക് മറ്റേ മറ്റേ പൂക്കളെ മുന്നിൽ ഇരുന്നിട്ടൊരു ചെറിയൊരു ഇത് ബാബാ.
അതൊന്നും വേണ്ട.
പപ്പനെ ഇരിക്കണം.
അതെന്താണ്?
ഈ വേഷത്തിൽ ഇരിക്കണം. പപ്പ ഇരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട, ഒന്നും മിണ്ടണ്ട.
ഇത് എന്ത് പാട്ടാ?
ഓണത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പാട്ടോട്ടെ.
ആ.
ഓണപ്പാട്ടാണ് തളപ്പൂ എന്ന് പറഞ്ഞ പാട്ടല്ല, ഓണപ്പാട്ടുകൾ കുറച്ച് പാടുന്നു നമ്മൾ രണ്ടുപേരും കൂടി.
നീ പാടിയ
അപ്പൊ അപ്പനറിയാവുന്ന പണ്ടത്തെ പാട്ട് ഏതെങ്കിലും മാവേലി പറ്റി പാട്ടറിയാമല്ലോ?
എനിക്കറിയാൻ പാടില്ലപ്പാ. വേണ്ട, നീ പാടാൻ എനിക്കറിയാൻ പാടില്ല പാട്ട്.
മാവേലി മാവേലി. ആ ഞാൻ പാടുമ്പോ രണ്ടുപേരും പാടുവോ?
കേട്ട് കേട്ടിരിക്കും.
ഞാൻ പാടുമ്പോ അതിന്റെ ബാക്കി അറിയാമെങ്കിൽ പാടാല്ല. അപ്പന് അറിയാമെങ്കിൽ പാടാവോ?
അറിയാൻ പാടില്ലാത്തതുകൊണ്ട്.
ആ മാവേലി നാടുവാണിടും കാലം മനുഷ്യ മനുഷ്യരല്ലേ?
മനുഷ്യരെല്ലാവരും മനുഷ്യര് മനുഷ്യരെല്ലാവരും. അത് കട്ട് ചെയ്ത് രണ്ടാമത് ഓ.
ആ മാവേലി നാടുവാണിടും കാലം
കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ആമോദത്തോടെ വസിക്കും കാലം കള്ളവുമില്ല ചതിയുമില്ല തിരുവാവണിരാവ് രാവ് മലയാള മണ്ണിൻ മലയാള പാട്ട് പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പൂവേ.
നീ തന്നെ പാടിക്കോ. അങ്ങനെ.
പൂ കാണിക്കോ, പൂ കാണിക്കണേ. മാവിൻ കൊമ്പേ ഒന്നര മാവിൻ കൊമ്പ് മാവേലി തമ്പ്രാന്റെ വരവായി ചൊല്ലേ തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള മണ്ണിൻ മലയോര പാട്ട്. അപ്പൻ ഓണത്തിന് പണ്ട് കണ്ട സിനിമകളിൽ ഏതാണ് ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയൊരു സിനിമ ഓണത്തിന്റെ? പറ. ഓണത്തിന് എനിക്ക് മര്യാദക്ക് ഓണത്തിന് പണ്ട് കണ്ട സിനിമകളിലെ, പണ്ട് കാലഘട്ടത്തിൽ കണ്ട സിനിമകളിൽ ഏതാ മനസ്സിൽ തട്ടിയൊരു സിനിമ പേര് ഓർക്കുന്നുണ്ട്? ഒന്നോ രണ്ടോ എണ്ണം പറ. ഓണം മൂവി.
അപ്പം ഇപ്പം പണ്ട് സിനിമ കാണൽ കുറവാണ്.
എന്നാലും ഏതെങ്കിലും ഓണത്തിന് ഓണം ആസ്പദമാക്കി ഏതെങ്കിലും സിനിമയിലേക്ക് വന്നിട്ടുണ്ടോ?
ഓണത്തിന് ബാക്കിയുള്ള സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരുപാട് പടങ്ങളുണ്ട്.
പിന്നെ പിന്നെ ഓണത്തിന് മറ്റേ ഇതുണ്ട്, മറ്റേ ഓണത്തിന് കണ്ട
എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പടമുണ്ട്.
ഏതാണ്?
എനിക്ക് ഇഷ്ടമുള്ള നടൻ്റെ പടമുണ്ട്.
ഏതാ? നീ തന്നെ പറഞ്ഞതാ.
അപ്പം പറയാം, അപ്പം അറിയാൻ പറ്റും.
ആ ദിലീപിൻ്റെ പടമാണോ?
ആ അതന്നെ.
ഏ മറ്റേ ഇതാ.
ആ പേര് ഞാൻ കൂടുതലാ. വീട് നോക്കുന്ന ആളുടെ ഒരു വേറൊരു ഓപ്പോസിറ്റ് പേരാ.
ആ ഇതാ. ഇത് കിങ്കരവേല
വീട് നോക്കാനായിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടോ?
ആ കാര്യസ്ഥൻ കാര്യസ്ഥൻ.
ആ കാര്യസ്ഥൻ. അങ്ങനെ ഒരുപാട് മൂവികളുണ്ട്. എനിക്ക് ആ പേര് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കി ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലൊക്കെ കാണിക്കുന്നുണ്ട് ഓണമായിട്ട്. അപ്പൊ എന്തായാലും ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൂക്കളുടെയും ഒരു വർണ്ണാഘോഷം തന്നെയാണ് ഓണം, അല്ലേ? അല്ലേ?
ആണ്.
ആ, അപ്പോ നല്ല സ്നേഹത്തിൽ പോവുക, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, സദ്യ കഴിക്കുക, നല്ല നല്ല കൂട്ടുകൾ കിട്ടുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എന്നെ ഈ ഫെയിമിലേക്ക് വന്നപ്പോ ഒരുപാട് ബന്ധുക്കള്, എൻ്റെ ഏജ് കാറ്റഗറിയിലുള്ള ഒരുപാട് റിലേറ്റീവ്സ് എന്നോട് മിണ്ടുന്നില്ല. അത് ഞാൻ നോക്കുന്നില്ല. നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഓണമാകുമ്പോൾ അതിനെ ഓണം സന്തോഷമുള്ള ദിവസം, അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ്.
അപ്പൊ എന്തായാലും സന്തോഷമുള്ള ഓർമ്മകൾ നോക്കുക.
അങ്ങനെയാണ്.
കാരണം എനിക്ക് ഒരുപാട് ആങ്കർമാരുമായിട്ടും ഒരുപാട് സിനിമ നടിമാര്, ഒരുപാട് ആൽബം അല്ലെങ്കിൽ എൻ്റെ ന്യൂജൻ മൂവികളുടെ നടിമാര്, അവരായിട്ടുള്ളൊരു സൗഹൃദം എനിക്ക് നല്ല രീതിയിൽ പുതുക്കുന്നുണ്ട്. വലിയ രീതിയിൽ എല്ലാവരോടും എപ്പോഴെപ്പോഴും സംസാരിക്കുന്നില്ലെങ്കിൽ പോലും നല്ലൊരു സൗഹൃദം ലേഡീസായിട്ടും ജെൻസുമായിട്ടും ഉണ്ട്. നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട്. വിഷ്ണു വിജയനൊക്കെ ഉണ്ട്, നല്ല ഫ്രണ്ടാണ്, സീരിയൽ ഫ്രണ്ടാണ്.
മതി.